സമ്മതേ, ഇത് നമ്മുടെ നാട്ടിൽ തേങ്ങ ഒതുക്കിയതാണ്.
ആ
ഏ അതേപോലെ തന്നെ തേങ്ങ അരച്ചതുണ്ട്.
ഉം. ഉം.
ഇത് കോഴിക്കോട് മാത്രമുള്ള സാധനമാണ്.
ഉം.
ഇത് നമ്മുടെ ഈ മലപ്പുറത്തേക്ക് ഈ സാധനം വന്നിട്ടില്ല. ഇത് നമ്മുടെ നാട്ടിലെ യുവ ബിസിനസ്സുകാർക്ക് ഒരു പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു സാധനമാണ്.
നല്ലൊരു ഐഡിയ ആണല്ലേ?
നല്ലൊരു ഐഡിയ ആണ് ഈ കല്യാണങ്ങൾക്ക്, അതേപോലെ തന്നെ ഹോട്ടലുകൾക്കൊക്കെ ഇത് നമ്മൾ വരുന്നുണ്ട്.
ആ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വെളുത്തുള്ളി തൊലിച്ചതൊക്കെ വരുന്നുണ്ട്. വെളു ആ
അതേപോലെ തന്നെ ഇത് തേങ്ങ അര ഇത് ഒതുക്കിയതാണ്. ഇത് പാലെടുക്കാനുള്ളതാണ്.
ആ
ഇനി അരച്ചത് നമുക്കിവിടെ തന്നെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് വരുത്തിയതാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റൊക്കെ?
ഇത് ഒരു കിലോക്ക് ഇപ്പം തേങ്ങക്ക് വില കൂടിയത് കൊണ്ട് നൂറ്റി അൻപത് രൂപയാണ്.
നൂറ്റമ്പത്. ഓ, നേ നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
ഇത് നൂറ് രൂപ നൂറ്റി പത്ത് രൂപയൊക്കെ ആയിരുന്നു നമുക്ക് ഇതിന് മുമ്പ് കിട്ടിയിരുന്നത്. ഇപ്പോൾ തേങ്ങക്ക് വില കൂടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ മാറ്റം വന്നിട്ടുള്ളത്.
ഇവർ ബിസിനസ് സാധ്യതയുള്ള സംഭവമല്ലേ അത്?
ഏ ഏറ്റവും കൂടുതൽ
ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇവിടെ കിട്ടാത്തതുകൊണ്ടാണ്, മലപ്പുറത്തൂടെ കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ കോഴിക്കോട് നിന്ന് സാധനം വരുത്തി വെച്ചതല്ലേ?
കോഴിക്കോട് നിന്ന് വരുത്തിച്ചത്. ആ,
ഇതിൻ്റെ തേങ്ങ അരച്ച അരവും കിട്ടും, ഇതേപോലെ തന്നെ.
അരവും കിട്ടും, ഒതുക്കിയത് കിട്ടും, തേങ്ങ ചെരുവിയത് കിട്ടും, എല്ലാ ഇതിലും സാധനങ്ങൾ കിട്ടും അവിടെ.
ആ ആ എല്ലാ സാധനവും കിട്ടും. ഓരോന്നിനും ഓരോ പ്രൈസ് ആയിരിക്കും അല്ലേ?
ഓരോ പ്രൈസ് ആയിരിക്കും. തേങ്ങ അരച്ചതും ഒതുക്കിയതും ഒരേ റേറ്റാണ്. പിന്നെ ചെരുവിന് മാറ്റം ഉണ്ടാവും.
മാറ്റണമല്ലേ?